ഷിബു, നീ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയെ.
ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളുണ്ട്, സ്വന്തക്കാരൊക്കെ ഉണ്ട്, അവർക്ക് ആർക്കും വേണ്ട. മരിച്ചു കഴിഞ്ഞപ്പോൾ ആർക്കും വേണ്ട.
നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാറില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പുണ്യം ചെയ്യാൻ കിട്ടിയത് തന്നെ എനിക്ക് ഭാഗ്യം.
അണ്ണൻ ചെയ്ത ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്.
അണ്ണന് ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
മോനെ, നീ ചെയ്ത ഈ ഉപകാരം ഒരിക്കലും മറക്കുന്നതല്ല.
ഏറെ സ്വപ്നമായ വീട് വെക്കാനായിട്ട് മേടിച്ചിട്ട വസ്തുവിൽ അയൽവാസിയായ ഒരു ചേച്ചിയെ അടക്കം ചെയ്യാനായിട്ട് സ്ഥലം വിട്ടുകൊടുത്തത്. സ്വന്തം മക്കൾക്ക് പോലും വേണ്ടാത്ത ആ അമ്മയാണ് ഈ ചേട്ടൻ അതിനു വേണ്ട സൗകര്യം ഒരുക്കി കൊടുത്തത്.
ആ മോളെന്ന് പറഞ്ഞാൽ അതിന്റെ മുഖം കണ്ടില്ല തള്ളയുടെ.
സ്വന്തം മോള്.
സ്വന്തം മോള്, അനിയത്തെയും മുഖം കണ്ടില്ല.
നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല.
ഒന്നും കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുവന്നില്ല.
അണ്ണന്റെ ഈ ഒരു നല്ല മനസ്സാണ്, ആരും ചെയ്യത്തില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമാണ് നമ്മുടെ ഷിബു അണ്ണൻ.
തീർച്ചയായിട്ടും.
കത്തിക്കാൻ തളർന്ന രണ്ട് കുഞ്ഞുങ്ങൾ എല്ലാവരും വേറെ.
നമുക്ക് സ്ഥലമുണ്ടല്ലോ, അണ്ണന് സമ്മതമാണെങ്കിൽ അവിടെ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. നാട്ടുകാരെല്ലാവരും സഹകരിച്ചു, അവിടെ ചെയ്തായിരുന്നു. ഇനിയും വന്നാലും ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. നമുക്കൊരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ.
എത്ര ചേർത്ത് പിടിച്ചാലും തീരത്തില്ല. സത്യം പറഞ്ഞാൽ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം കടയ്ക്കാമണ്ണാണ് കേട്ടോ. ഒരുപാട് നന്മകൾ കേട്ടോ.
പുതിയ ആയിട്ട് വീട് വെക്കാൻ വേണ്ടി വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ച സ്ഥലമാണ്. പിറ്റേന്ന് രാവിലെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അതിൻ്റെ സാമ്പത്തികമായി ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും അവരെല്ലാവരും പിരിച്ച് എല്ലാവരും ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തി.
പാവം ആള്, ആരെയും ഒന്നും വഴക്കിനും വക്കാണത്തിനും ഒന്നിനും പോകത്തില്ല. പിന്നെ ആര് ചെന്നാലും ഒരു ഭക്ഷണം കൊടുക്കുകയും ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കൈ പൈസ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യത്തിയായിരുന്നു.